L D C രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടി നമ്മൾ ആരംഭിച്ച S S C S C R T P S C combo എന്ന സീരീസിലെ ആറാമത്തെ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിലും പതിവ് പോലെ നമ്മൾ ഈ മൂന്ന് ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ഇംഗ്ലീഷിലെ രണ്ട് പുസ്തകങ്ങളുണ്ടല്ലോ, അതിൽ രണ്ടാമത്തെ പുസ്തകത്തിലെ യൂണിറ്റ് വൺ, അതിലെ ആക്ടിവിറ്റി ഫോർ ആണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും കുറച്ച് ഇഡിയംസിനെ കുറിച്ച് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഇഡിയംസ് തന്നെയാണ്. നമുക്ക് ഇവിടെ ഫസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Read the following sentences from the story. അവർക്ക് പഠിക്കാനുള്ള സ്റ്റോറിയിൽ നിന്നുള്ള ഒരു സെന്റൻസ് ആണ്. The principal muttered something I couldn't understand under his breath and walked over to the window. ഇവിടെ അണ്ടർ his breath എന്ന് പറയുന്ന സംഭവം എന്ത് ചെയ്തിട്ടുണ്ട്? ബോൾഡിൽ കൊടുത്തിട്ടുണ്ട്. അതെന്താണ് ആക്ച്വലി? അതൊരു ഇഡിയമാണ്. അപ്പൊ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അണ്ടർ the breath എന്താണ്? Speaking very softly or in a low voice. വളരെ പതുക്കെ അല്ലെങ്കിൽ പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കുന്നതിനെയാണ് നമ്മൾ അണ്ടർ the breath എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട് അണ്ടർ the breath. ഇനി അടുത്തത് I knew better. എന്താണ് ഇവിടെ I knew better കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Okay, his face look as happy and innocent as a baby's, but I knew better. എന്നുവെച്ചാൽ എന്താണ്? To be wise enough to recognise something as wrong or not possible. അല്ലെ? എന്തെങ്കിലും റോങ് ആയിട്ടുള്ളത് കണ്ടെത്താൻ, തിരിച്ചറിയാൻ കഴിയുന്നത്രത്തോളം ബുദ്ധി ഉണ്ടാകുന്നതിന് നമ്മൾ ന്യൂ ബെറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് പഠിക്കണം. To be wise enough to recognise something as wrong or not possible, അതാണ് ന്യൂ ബെറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ കുറച്ച് ഇഡിയംസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിന്റെ അർത്ഥവും കൊടുത്തിട്ടുണ്ട്. നോക്കുക, the actor cut a sorry figure. Cut a sorry figure എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? എന്താണ്? To make a poor impression. To make a poor impression, അതാണ് കട്ട് എ സോറി ഫിഗർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഠിച്ചു വെക്കുക, കട്ട് എ സോറി ഫിഗർ, ആ ഇഡിയത്തിന്റെ അർത്ഥം to make a poor impression. ഇനി അടുത്തത് subject is Greek and Latin to me. എന്താണ് ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി. എന്താണ്? ന്യൂ അല്ലെങ്കിൽ സ്ട്രേഞ്ച്, പരിചയമില്ലാത്തത്, അപരിചിതമായിട്ടുള്ളത്, പുതിയതായിട്ടുള്ളത് എന്നൊക്കെയാണ് ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ, അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പാടുള്ളത് എന്നാണ് ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി I am at my wits end on how to make some money. Confused എന്നർത്ഥം, പസിൽഡ് അല്ലെ? അറ്റ് my wits end കൊണ്ട് ഉദ്ദേശിക്കുന്നത് പസിൽഡ് എന്നാണ്, കൺഫ്യൂസ്ഡ് എന്നർത്ഥം.
അടുത്ത, when a crisis comes you must rise to the occasion എന്നുവെച്ചാൽ പെർഫോം വൺസ് റോൾ വെൽ. ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മൾ നമ്മുടേതായ ആ പങ്ക് നമ്മൾ നല്ലതുപോലെ വഹിക്കണം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Rise to the occasion, perform one's role well എന്നാണ് റൈസ് ടു the occasion കൊണ്ട് ഉദ്ദേശിക്കുന്നത്. The prices are rising by leaps and bounds. By leaps and bounds എന്താണ് ഉദ്ദേശിക്കുന്നത്? റാപ്പിഡ്ലി എന്നാണ്, വളരെ വേഗത്തിൽ. അതാണ് ബൈ ലീപ്സ് ആൻഡ് ബൗണ്ട്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത, at the eleventh hour he decide to apply for the post. എന്താണ് അറ്റ് the eleventh അവർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അറ്റ് the last moment, ഏറ്റവും അവസാന നിമിഷം ആണ് at the eleventh hour. If you work by fits and starts, എന്തായിരിക്കും ഫിറ്റ്സ് ആൻഡ് സ്റ്റാർട്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൺസ്റ്റഡിലി അല്ലെങ്കിൽ ഇറഗുലർലി എന്നാണ് ആണ് ഫിറ്റ്സ് ആൻഡ് സ്റ്റാർട്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് if you work by fits and starts you won't succeed. നിങ്ങൾ ഇറഗുലറായിട്ട് അല്ലെങ്കിൽ അൺസ്റ്റഡിലി ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിജയിക്കില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. I will stand by you through thick and thin. എന്താണ് തിക്ക് ആൻഡ് തിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? During good and bad times, നല്ല സമയത്തും മോശ സമയത്തും ആണ് തിക്ക് ആൻഡ് തിൻ. ഇവിടെ കുറെ സെന്റൻസ് കൊടുത്തിട്ടുണ്ട്, അവിടെ ഇഡിയംസും കൊടുത്തിട്ടുണ്ട്. അതിന്റെ എന്താണ് അർത്ഥം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം, we can argue on the issue till the cows come home. Till the cows come home എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? For a very long time, കുറേ നീണ്ട് നിൽക്കുന്ന സമയം, കുറേ സമയം, നീണ്ട സമയം ആണ് till the cows come home കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി oh it is raining cats and dogs. അപ്പം റെയിനിങ് കാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്ന് പറഞ്ഞാൽ എന്താ എന്താണ്? റെയിനിങ് ഹെവിലി എന്നർത്ഥം. ശക്തമായി മഴ പെയ്യുന്നതിനെ നമ്മൾ റെയിനിങ് കാറ്റ്സ് ആൻഡ് ഡോഗ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ടിക്കിൾഡ് പിങ്ക്. എന്താണ് tickled pink? Very happy or amused, വളരെ സന്തോഷത്തോടെയുള്ളത് ആണ് tickled pink. Radhika was tickled pink by the good. ആ സന്തോഷ വാർത്ത അറിഞ്ഞ് അവൾ വളരെയധികം ഹാപ്പി ആയി എന്നാണ് ഉദ്ദേശിക്കുന്നത്. This dress costs an arm and a leg. എന്താണ് an arm and a leg കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വെരി എക്സ്പെൻസീവ് എന്നാണ്, very expensive. We all are in the same boat എന്ന് വെച്ചാൽ the same difficult situation. ഇനി I will clean the toilet when pigs fly. എന്താണ് പിഗ്സ് ഫ്ലൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Unlikely to ever happen. Unlikely to ever happen, ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്തത് ആണ് when pigs fly കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Unlikely to ever ever happen. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എസ് സി ആർ ടി പുസ്തകത്തിൽ നോക്കിയത്. തീർച്ചയായിട്ടും ഇഡിയംസ് ഒക്കെ നമ്മൾ പഠിച്ചു വെക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന എസ് എസ് സി ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന വൺ വേർഡ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ഓക്കെ, ഇതെന്ന് പറയുന്നത് S S C C G L രണ്ടായിരത്തി പതിമൂന്നിൽ ചോദിച്ച പരീക്ഷയിൽ വൺ വേർഡ്സ് ആണ്. നോക്കുക, an apartment building in which each apartment is owned separately by the people living in it but also containing shared areas. ഒരു അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് ആണ്, അതിലെ ഓരോ അപ്പാർട്ട്മെന്റും പ്രത്യേകം പ്രത്യേകം ആൾക്കാർ ഓൺ ചെയ്ത് വെച്ചിരിക്കും. പക്ഷെ അതിനകത്ത് എന്തുകൊണ്ട് ഷെയർഡ് ഏരിയാസും ഉണ്ട്. അങ്ങനെയുള്ള അപ്പാർട്ട്മെന്റ് എന്ത് വിളിക്കും? കൊണ്ടോമിനിയം എന്ന് വിളിക്കാൻ പറ്റുമോ? മൾട്ടിപ്ലക്സ് എന്ന് വിളിക്കാൻ പറ്റുമോ? ഡ്യൂപ്ലെക്സ് എന്ന് വിളിക്കാൻ പറ്റുമോ? കാരവൻ എന്ന്? അതിനകത്ത് ഏതായിരിക്കും ശരിയായിട്ടുള്ള ആൻസർ? അപ്പൊ ഏതായിരിക്കും? ആ, കൊണ്ടോമിനിയമാണ്. അതാണ് കൊണ്ടോമിനിയം. ഇതാണ് കറക്റ്റ് ആൻസർ. മൾട്ടിപ്ലക്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അനേകം അപ്പാർട്ട്മെന്റുകൾ അടങ്ങിയതാണ് മൾട്ടിപ്ലക്സ്. ഡ്യൂപ്ലെക്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? രണ്ട് അപ്പാർട്ട്മെന്റ് മാത്രമുള്ള നമ്മൾ ഡ്യൂപ്ലെക്സ് എന്ന് പറയും. കാരവൻ നമുക്കറിയാമല്ലോ. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതും ഇത് നമുക്ക് തമ്മിൽ എന്ത് ചെയ്യും? കൺഫ്യൂഷൻ ആവാൻ ചാൻസ് ഉണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ്. ഒത്തിരി അപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇവിടെ പ്രശ്നം എന്താ? ഇവിടെ ഷെയർഡ് ഏരിയാസ് ഉണ്ട്. ഇവിടെ എന്തില്ല? ഷെയർഡ് ഏരിയാസ് ഇല്ല. ഓക്കെ, അപ്പൊ കണ്ടോമിനിയം ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത a group of three powerful people, അതായത് പവറുള്ള അധികാരമുള്ള മൂന്ന് പേരുടെ കൂട്ടത്തെ നമുക്ക് എന്ത് വിളിക്കാം? ട്രയോ എന്ന് വിളിക്കാൻ പറ്റുമോ? ട്രിഷ്യം എന്ന് വിളിക്കാൻ പറ്റുമോ? ട്രിവറ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? ട്രിംവിറേറ്റ് എന്ന് വിളിക്കാം?
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.
Trio നമുക്കറിയാം a group of three people എന്നേ ഉള്ളൂ. A group of three people ആണ് ട്രയോ. പക്ഷെ ഇവിടെ എന്താണ്? പവർഫുൾ പീപ്പിൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ട്രയോ വരത്തില്ല. ട്രിഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട ഒരു വേർഡാണ് ട്രിഷ്യം. ട്രിവറ്റ് എന്ന് വെച്ചാൽ എന്താർത്ഥം? മെറ്റൽ സ്റ്റാൻഡ് എന്ന ട്രിവറ്റ് ഉണ്ട്. അപ്പോൾ അധികാര പവറുള്ള മൂന്ന് വ്യക്തികളുടെ കൂട്ടത്തെ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റും? ട്രിംവിറേറ്റ് എന്ന് പറയും. അതാണ് ട്രിംവിറേറ്റ്. അതാണ് കറക്റ്റ് ആൻസർ. ഇതൊക്കെ പഠിച്ചു വെക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള. A group of three powerful people എന്താണ്? ട്രിംവിറേറ്റ്. അതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നോക്കുക, പാരാജമ്പിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം ഇതെന്താ ചെയ്യേണ്ടതെന്ന്. അതായത് ആ ഡിസോർഡറായി കൊടുത്തിരിക്കുകയാണ്, നമ്മൾ അതിനെ ഓർഡറാക്കി എഴുതണം. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഇത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ചു നോക്കാതെ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിലെ ഓരോന്നും എടുത്ത് അതുപോലെ വായിച്ചു നോക്കുക.
ഇവിടെ ശരിയായിട്ട് വന്നിരിക്കുന്നത് ബി ഡി എ സി ആണ്. നോക്കാം, നമുക്കൊന്ന് വായിച്ചു നോക്കാം. നമുക്ക് ആദ്യം ബി ആണ് വായിക്കേണ്ടത്. നോക്കുക, നമ്മൾ കന്യാകുമാരിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പം തുടക്കം കന്യാകുമാരി എന്ന് വരണം. ഓക്കെ, ആ നൗൺ ആണ്, ആ പ്രോപ്പർ നൗൺ ആദ്യം വരണം. So Kanyakumari is a coastal town in the state of Tamil Nadu on India's southern tip. പിന്നെ അതിന്റെ ലൊക്കേഷൻ പറയുകയാണത് jutting out in the Laccadive Sea, the town was known as Cape Comorin during the British rule. പിന്നെ എ എന്താണ്? It is a popular tourist spot for watching the sunset and sunrise over the ocean. പിന്നെ it is also a noted pilgrimage site thanks to its Bhagavathi Amman Temple and Our Lady of Ransom Church, a centre of Indian Catholics. അപ്പോൾ എങ്ങനെ വെച്ചാൽ ഇതാണ് കറക്റ്റായിട്ട് B D A C. Okay, അടുത്ത നമ്മൾ ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആണ് നോക്കുക. The project is carried over to this year and we need to keep the ball rolling. അപ്പം ഇതെന്ന് പറയുന്നത് എസ് എസ് സി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചോദിച്ച ചോദ്യമാണ്. അപ്പം to keep the ball rolling എന്ന് വെച്ചാൽ എന്താണ് എന്താണ് അർത്ഥം? ടു കണ്ടിന്യൂ the work എന്ന്. ഇതാണ് ടു കണ്ടിന്യൂ the work. ഇതാണ് to keep the ball rolling കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ടു കണ്ടിന്യൂ the work. ഇനി അടുത്തത് host team bore the palm. ഇതാണ് ബോർ the palm എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ് വിക്ടോറിയസ് എന്നാണ്. അതാണ് bore the palm. Host team bore the palm in the league matches means they were victorious. അടുത്തത് just keep your wig on, everything will be all right. അപ്പം കീപ് your wig on എന്ന് വെച്ചാൽ എന്താണ്? എന്തായിരിക്കും? കാം ഡൗൺ എന്ന്. അതാണ് കാം ഡൗൺ. തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതകളാണ്. കീപ് your wig on എന്താണ്? Calm down. അടുത്തത് റിപ്പോർട്ടഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ടതാണ്. നോക്കുക, he said I will return tomorrow. പിന്നെ നമുക്ക് അങ്ങനെ റിട്ടേൺ ചെയ്യ സോറി റിപ്പോർട്ട് ചെയ്യാം. രണ്ടായിരത്തി പതിനാറിൽ ചോദിച്ച ചോദ്യമാണ്. He said that എന്ന് എഴുതാം. കാരണം ഇവിടെ റിപ്പോർട്ടിംഗ് ഒബ്ജക്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് he said that എന്ന് മതി. എന്നിട്ട് ഈ ഐ എന്ന് പറയുന്ന ആരാ? ഹി ആണ്. അപ്പൊ ഹി ഈ വിൽ എന്താവണം? വുഡ് ആവണം. പിന്നെ വുഡ് റിട്ടേൺ ടുമോറോ എന്താവണം? The next day ആവണം. അപ്പം he said that he would return the next day എന്ന് വരണം. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ the next day എന്നുള്ളത് ഏതൊക്കെയാണ്? ഇത് രണ്ടുമാണ്. എന്നിട്ട് ഇവിടെ he would return, ഇവിടെ പക്ഷെ I would എഴുതിയിരിക്കുന്നത് തെറ്റാണ്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷൻ തെറ്റാണ്. അപ്പോൾ he said that he would return the next day. അടുത്തൊക്കെ what a wonderful time we had there, she exclaimed. അപ്പോൾ എന്താ? എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്. അപ്പോൾ she exclaimed that. എന്നിട്ട് വി വി മാറി എന്താണ്? ദേ ആണ്. They had a quite wonderful time. What മാറി വെരിയോ ക്വയറ്റോ ആവണം. അപ്പോൾ she exclaimed that they had. They had എന്ന് വന്നിരിക്കുന്നത് ഇവിടെ രണ്ടെടുത്തു, രണ്ടും തെറ്റാ. അപ്പൊ they had, ഇവിടെ they have എന്ന് വന്നിരിക്കുന്നത്. കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന option. She exclaimed that they had quite a wonderful time there.
അടുത്ത വോയിസ് ചേഞ്ച് ആണ്. ഓക്കെ, ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ ചോദ്യമാണ്, എസ് എസ് സി സ്റ്റെനോ. ഇത് ഓപ്പൺ the door എന്ന് പറയുന്ന സെന്റൻസ് ആണ് തന്നിരിക്കുന്നത്. അതെന്ന് പറയുന്നത് ഇംപറേറ്റീവ് സെന്റൻസ് ആണ്. ഇംപറേറ്റീവ് സെന്റൻസ് ആണിത്. ഈ ഇംപറേറ്റീവ് സെന്റൻസ് പ്രത്യേകത എന്താ? വെർബ് പ്ലസ് ഒബ്ജക്റ്റ് ആണ്. ആദ്യം വെർബ് ഓപ്പൺ, the door എന്ന് പറയുന്നത് ഇവിടുത്തെ ഒബ്ജക്റ്റ്. ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ പാസീവ് വോയിസ് എങ്ങനെ ആയിരിക്കണം? ലെറ്റ് അല്ലെ? ആദ്യം ലെറ്റ് നമ്മൾ എഴുതണം. Let plus object plus be plus V three, ഈ രീതിയിൽ വരണ്ട. ആദ്യം let, then object, then be, then V three. അപ്പൊ അങ്ങനെ ലെറ്റ് വരണം, പിന്നെ object the door, let the door be opened എന്ന് വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ? അതിന്റെ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. Let the door be open, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ ഈ പറയുന്ന എസ് എസ് സി ചോദ്യപേപ്പറിൽ നമ്മൾ നോക്കി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സിയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ പി എസ് സിയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ലീഗൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. നോക്കുക, ഫൈൻഡ് ഔട്ട് the correct. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പരീക്ഷയാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരീക്ഷയാണിത്, ലീഗൽ അസിസ്റ്റന്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ നോക്കുക, find out the correctly spelt word from the following. Bureaucracy എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് എപ്പോഴും പി എസ് സി ചോദിക്കുന്ന ചോദ്യമാണ്. ഇതാണ് ബ്യൂറോക്രസിയുടെ സ്പെല്ലിംഗ്. ഇതാണ് ഇതാണ് B U R E A U C R A C, bureaucracy. Choose the correct sentence from the following. As well as വെച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആസ് വെൽ എസ് വെച്ച് ഉപയോഗിക്കുന്ന നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം വന്നിരിക്കുന്നതിനോട് വെർബ് എഗ്രി ചെയ്യണം. അപ്പോൾ the parents എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലൂറൽ ആയിരിക്കണം വരേണ്ടത്. നമുക്ക് ഇവിടെ നോക്കാം, ഇവിടെ പ്ലൂറൽ വന്നിട്ടുണ്ട്, എന്നാൽ ഇവിടെ വാസാ വന്നിരിക്കുന്നത്, തെറ്റാ. പിന്നെ ഇവിടെ നോക്കുമ്പോൾ the kid, kid ആകുമ്പോൾ സിംഗുലർ ആണ്. അപ്പോൾ ഇവിടെ പ്ലൂറൽ സോറി സിംഗുലർ വരണം. അപ്പോൾ ഇവിടെ വേർ വന്നത് തെറ്റ്. ആസ് വെൽ എസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓൾസോയുടെ ആവശ്യമില്ല. തെറ്റാണ്, തെറ്റാണ്, ആ ഇതും തെറ്റാണ്. അപ്പോൾ ശരിയായിട്ടുള്ള ഏതാണ്? ആദ്യത്തത്, the parents as well as the kid were responsible for the poor performance. A ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത് നോക്കാം, change the voice. Who makes the disturbance? അപ്പോൾ നമ്മൾ ഹൂവിൽ തുടങ്ങുന്ന ആക്റ്റീവ് വോയിസ് വരുമ്പോൾ നമ്മൾ ബൈ ഹൂമിൽ തുടങ്ങണം പാസീവ് വോയിസിൽ, അല്ലേ? ബൈ ഹൂം, പിന്നെ ഒബ്ജക്റ്റ്. ഇതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഇൻട്രോഗേറ്റീവ് ആയതുകൊണ്ട് സഹായക്രിയ എഴുതണം. ഇവിടെ മേക്സ് എന്നാണ് വന്നിരിക്കുന്നത്. മേക്സ് സിമ്പിൾ പ്രസന്റ് ആണ്. അപ്പം ബിയുടെ സിമ്പിൾ പ്രസന്റ് ഫോം ഏതാണ്? Is. By whom is, by whom is, പിന്നെ ഒബ്ജക്റ്റ് the disturbance. മേക്കിന്റെ V three എന്താണ്? മെയ്ഡ്. ഇതാണ് correct. By whom is the disturbance. ഇവിടെ ബൈ ഹും ഉണ്ട്, പക്ഷെ എന്താ പ്രശ്നം? ഇവിടെ ഇൻട്രോഗേറ്റീവ് സ്റ്റൈലല്ല വന്നിരിക്കുന്നത്. ആദ്യം ഒബ്ജക്റ്റ് അങ്ങ് എഴുതി, പിന്നാണ് ഈസ് എഴുതിയത്. അങ്ങനെ വരാൻ പാടില്ല. സി ആണ് ശരിയായിട്ടുള്ള answer. By whom is the disturbance made.
അടുത്ത നോക്കാം, If you dash the patient in time, we could have saved his life. If ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. Okay, we could have saved. Could have saved എന്ന് വരണമെങ്കിൽ ഇവിടെ എന്തായിരിക്കണം? പാസ്റ്റ് പെർഫെക്റ്റ് ആവരണ്ടേ. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് വെച്ചാൽ ഹാഡ് പ്ലസ് വി ത്രീ ആണ്. ഹാഡ് പ്ലസ് വി ത്രീ ആണ്. ഹാഡ് പ്ലസ് വി ത്രീ വന്നിട്ടിരിക്കുന്നത് എവിടെയാണ് നോക്കുക, ബി ആണ്, ഹാഡ് ബ്രോട്ട് അല്ലേ. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ, ബി എന്ന് പറയുന്ന option, had brought. If you had brought the patient in time, we could have saved his life. അടുത്ത് വൺ വേർഡ് ആണ്. The hare ran away with short and quick jumps. ഇത് വളരെ ക്വിക്ക് ജംപ്സിൽ ചാടുന്ന, ഓടുന്ന നമുക്ക് എന്ത് വിളിക്കാം? എന്ത് വിളിക്കാം? സ്കാമ്പേഡ് എന്ന് വിളിക്കാം. ട്രോട്ടഡ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? സ്മാൾ സ്റ്റെപ്സ് ആണ്. ഇവിടെ ക്വിക്ക് ജംപ്സ് എന്നാ പറയുന്നത്, പക്ഷെ ഇവിടെ സ്മാൾ സ്റ്റെപ്സിനെ ട്രോട്ടഡ് എന്ന് പറയുന്നത്. ലീപ്പ് നമുക്കറിയാം, കുതിച്ചു ചാടുക. ഷഫിൾഡ് എന്ന് വെച്ചാൽ എന്തുവാ? കാലിഴച്ച് നടക്കുക അല്ലേ? കാൽ ഉരച്ചുരച്ച് നടക്കത്തില്ല, അതിനാണ് ഷഫിൾഡ് എന്ന് പറയുന്നത്. ഇതും വരത്തില്ല. ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷൻ, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത് റിപ്പോർട്ടഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. She said to me. ഇപ്പൊ സെഡ് ടു മീ മാറി ടോൾഡ് മീ ആവണം. She told me വരണം. പിന്നെ ഇത് എന്താണ്? ഒരു സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് ദാറ്റ് വരണം. അപ്പൊ she told me that. I മാറി എന്താണ്? ഷീ ആവണം, കാരണം ഷീലയാ പറയുന്നത്. അപ്പൊ she have been മാറി ഹാഡ് ബീൻ ആവണം. അപ്പൊ she had been living, here മാറി ദെയർ ആവണം. അപ്പൊ she had been living there since her childhood. അപ്പൊ ഇവിടെ have been മാറി ഹാഡ് ബീൻ വരണം. അപ്പൊ ഹാഡ് ബീൻ ഉള്ളത് ഏതാ? കണ്ടിത് ഹാഡ് ബീൻ രണ്ടും ഉണ്ട്. ഇത് തെറ്റാ, രണ്ടെണ്ണം തെറ്റാണ്. ഹാഡ് ബീൻ ഹാഡ് ബീൻ. ഇനി എന്താണ്? ഹിയർ മാറി ദെയർ ആവണം. നമുക്കിവിടെ ദെയർ ഉണ്ട്, ഇവിടെ പക്ഷെ ഹിയർ ആവുന്നില്ല. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന option. Sheela told me that she had been living there since her childhood. അടുത്തത് ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. കട്ട് എ ഡാഷ് അതിന്റെ ഇഡിയം, ആ മീനിങ്, അതിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ കട്ട് എ ഡാഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്റ്റൈലിഷ് ആൻഡ് ഇംപ്രസീവ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. നോ സൂണർ ഉപയോഗിച്ചുകൊണ്ട് എഴുതാനാണ് പറയുന്നത്. നോ സൂണർ വന്നു കഴിഞ്ഞാൽ ദാൻ വരണം, അത് വന്നിട്ടുണ്ട്. ഇനി മനസ്സിലാക്കേണ്ട, നോ സൂണറിന് ശേഷം വരേണ്ട ഭാഗം എങ്ങനെ ആയിരിക്കണം? ഇൻട്രോഗേറ്റീവ് സ്റ്റൈലിലായിരിക്കണം. കാരണം എന്താ? നെഗറ്റീവ് വേർഡിൽ തുടങ്ങുന്ന സെന്റൻസ്, നെഗറ്റീവ് വേർഡിലാണ് ഒരു സെന്റൻസ് തുടങ്ങുന്നതെങ്കിൽ അതിന്റെ ആ സെന്റൻസ് അതിന്റെ ബാക്കി ഭാഗം എങ്ങനെ ആയിരിക്കണം? ഇൻട്രോഗേറ്റീവ് സ്റ്റൈലായിരിക്കണം, ക്വസ്റ്റ്യൻ സ്റ്റൈലിലായിരിക്കണം. ക്വസ്റ്റ്യൻ സ്റ്റൈൽ വരുമ്പോൾ ആദ്യം സഹായക്രിയ വരണം. ഈ തന്നിരിക്കുന്ന സഹായക്രിയയിൽ തുടങ്ങിയിരിക്കുന്ന ഏതാ? ഇവിടെ നോക്കാം, he subject ആണ്, വുഡ് സഹായക്രിയ ആണെങ്കിൽ പോലും ഇവിടെ സബ്ജക്റ്റ് ഇല്ല. ഓക്കെ, എന്റെ സ്റ്റേറ്റഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ല, സബ്ജക്റ്റ് ഇല്ല. സഹായക്രിയ തുടങ്ങി സബ്ജക്റ്റ് വന്ന് പിന്നെ വെർബും വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ? ഇതാ എ എന്ന് പറയുന്ന ഓപ്ഷൻ. No sooner had he entered the bus than the driver started the bus.
ഇനി അടുത്ത് എന്താണ്? എന്താണ്? ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. Everybody is interested. Question tag എങ്ങനെ എഴുതാൻ നമുക്ക് നോക്കാം. തന്നിരിക്കുന്നത് എന്താണ്? പോസിറ്റീവ് മീനിങ് ആണ്. അപ്പൊ നെഗറ്റീവ് ആയിരിക്കും. അപ്പൊ നമുക്ക് നെഗറ്റീവ് മീനിങ് ഉള്ളത് ഏതൊക്കെയാ? നമുക്ക് എല്ലാം നെഗറ്റീവ് മീനിങ് ആണ്. ഇനി ഇവിടെ ഈസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈസ് എഴുതുന്നു. പിന്നെ നോട്ട് ഈസിന്റെ എന്നാക്കുന്നു. പിന്നെ എവരിബഡി, എവരിബഡിയുടെ പ്രൊനൗൺ എന്താണ്? ദേ ആണ്. അപ്പൊ ദേ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് എഴുതാവൂ? ആറ് എഴുതാവും. ദേ പ്ലൂറൽ ആയതുകൊണ്ട് ആറ് എഴുതാം. അപ്പൊ ആറിന്റെ ദേ എന്ന് വരണം. ആറിന്റെ ദേ എന്ന് വന്നിരിക്കുന്നത് ഏതാ? ഈ എ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ഇഡിയമാണ് break a leg. Break a leg എന്ന് പറഞ്ഞ ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചത്. ഇതാണ് ടു വിഷ് ഗുഡ് ലക്ക്. ഇതാണ് കറക്റ്റ് ആൻസർ. ഈ ചോദ്യ പേപ്പറിൽ എത്ര ഇഡിയം ചോദിച്ചു? ബ്രേക്ക് എ ലെഗ് എന്ന് പറഞ്ഞ ഇഡിയം ചോദിച്ചു. പിന്നെ കട്ട് എ ഡാഷ് ചോദിച്ചു. അപ്പൊ ഇത്രയും രണ്ട് ഇഡിയംസ് ഈ പറയുന്ന ചോദ്യ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. ഇഡിയംസ് ഒക്കെ ഇപ്പം കൂടുതൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ സിനണിംസും ആന്റണിംസും ഒക്കെ പഠിച്ചു വെക്കുക. ഓക്കെ, ഇത്രയും ചോദ്യങ്ങളാണ് ഈ പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇത്. ഈ ക്ലാസ്സിൽ നമ്മൾ പതിവ് പോലെ എസ് സി ആർ ടി, അതുപോലെ തന്നെ S S C, P S C previous questions ഇത്രയും നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇതിനോടകം ചെയ്ത ക്ലാസ്സുകൾ കാണുവാൻ വേണ്ടി, അതായത് ഇതിനോടകം നമ്മൾ അഞ്ച് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കാണുവാൻ വേണ്ടി താഴെ നമ്മൾ അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.